നമ്മളിന്ന് പരിപ്പ് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പ് വെച്ചിട്ടുള്ള ക്ലോക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പുളിങ്കുരു ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു പുളിങ്കുരുവിന്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പരിപ്പ് വെച്ചിട്ടുള്ള ക്ലോക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബേസാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബേസ് മേടിക്കുമ്പോൾ ഇതിൻ്റെ നടുക്കില്ലേ ഓ ഹോളുണ്ടാവും, നമ്മളിവിടെ ഓട്ടാന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഹോളുണ്ടാവും. അപ്പോൾ ആ ഹോളിൽ ഹോളുള്ളത് മേടിക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റ് വരും. ഇതിപ്പോൾ ഞാൻ ആ ഷോപ്പിൽ നിന്നല്ല മേടിച്ചത്, വേറൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോൾ എനിക്ക് തൊണ്ണൂറ് രൂപയായിരുന്നു. നൂറ് രൂപ ലാഭം കിട്ടിയിട്ടാ. പിന്നെ ഇത് ക്ലോക്കിൻ്റെ ആ ഒരു ഡയലിൻ്റെ സംഭവമില്ലേ, അതാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ട് കറക്റ്റ് അളവെടുക്കാൻ വേണ്ടിയിട്ട് ആ റൗണ്ട് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ റൗണ്ടിൻ്റെ അപ്പുറത്തേക്കാണ് ഞാൻ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മളെ പരിപ്പ് ഒട്ടിക്കുന്ന സംഭവം അതിൻ്റെ അപ്പുറത്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കറക്റ്റ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ജലദോഷം കാരണം എൻ്റെ സൗണ്ട് നല്ല രീതിക്ക് പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമ്മളിത് വരച്ച് കറക്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും യൂസ് ചെയ്യുന്ന പോലെ തന്നെ ബി സെവൻറ്റി എന്നുള്ള ഗമ്മാണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ആമസോണിലും മേടിക്കാൻ കിട്ടും. എനിക്കൊന്ന് കുറേ ഇപ്പം ഞാൻ മറ്റേ ഇതിൻ്റെ എല്ലാം വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നത് ഏതാ ഗമ്മ് ഏതാ ഗമ്മ് ചോദിക്കലുണ്ട്. അപ്പോൾ ബി സെവൻറ്റീൻ സെവൻ തൗസൻഡ് ആണെന്ന് തോന്നുന്നില്ലേ, ആ ബി സെവൻ തൗസൻഡ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാത്തിലും കിട്ടും കേട്ടോ, ആമസോണിൽ അവൈലബിൾ ആണ്. ഇപ്പം ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. ഷോപ്പിലുള്ളത് അത്ര ക്വാളിറ്റി ഉള്ളതല്ല, ഒരു സാധാ റേഞ്ചിലുള്ള സാധനം കേട്ടോ. പെട്ടെന്ന് ഇളകി വരുന്നൊരു ടൈപ്പ്. അത് എനിക്കിപ്പോൾ ഷോപ്പിൽ നിന്ന് കിട്ടിയത്. നിങ്ങളടുത്ത ഷോപ്പിലെല്ലാം നല്ലതാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടുത്തെ ഷോപ്പിലേത് അത്ര പോരാ, നമ്മൾ കണ്ണൂരിൽ നിന്ന് മേടിക്കുന്നത് അത്ര പോരാ. അപ്പം ഞാൻ മിക്കവാറും ആമസോണിൽ തന്നെയാണ് എടുക്കൽ. ആമസോണിൽ വെലോസിറ്റി കൂടിയതും കുറഞ്ഞതെല്ലാം ഉണ്ട്, അത് നോക്കിയിട്ട് എടുത്താൽ മതി. യെല്ലോ കളറ്, സാധാ കളർ അങ്ങനെയൊക്കെ ഉണ്ട്. യെല്ലോ കളറിലാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് നിൽക്കും, നല്ലോണം നിൽക്കുന്ന ടൈപ്പായിരിക്കും. അത് വെലോസിറ്റി കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ പവറും കൂടുന്ന. പിന്നെ വേഗം കട്ട പിടിക്കും കേട്ടോ. നമ്മൾ ആമസോണിൽ നിന്നെല്ലാം മേടിക്കുന്നത് വേഗം കട്ട പിടിക്കും. പുറത്തുനിന്ന് മേടിക്കുന്ന അങ്ങനെ വേഗം കട്ടയൊന്നും പിടിക്കില്ല, ഒരു സാധാ റേഞ്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപ്പ് മെല്ലെ മെല്ലെ എടുത്തിട്ട് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒട്ടിക്കലെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ചെറിയ പരിപാടിയല്ല കേട്ടോ, നല്ല പരിപാടിയാണ്. അയ്യോ ആവൂല, നമുക്ക് ചില സമയത്ത് വട്ട് പിടിച്ചു പോകും. ഞാൻ വെച്ച് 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 എനിക്ക് മതി, അയ്യോ വെറുതെ വെച്ചല്ലോ എന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഫുൾ ഗമ്മാക്കി എന്നിട്ടിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പുളിങ്കുരുവിൻ്റെ ഇത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലോക്കിൻ്റെ സാധനം എവിടുന്നാണ് മേടിച്ചെന്നുള്ളത്. ക്ലോക്കിൻ്റെ സാധനം കംപ്ലീറ്റ് ഞാൻ ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് കണ്ണൂരൊരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നിന്നാട്ടോ മേടിച്ചത്. അവിടെ ക്ലോക്കിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ബാക്കി രണ്ട് ഷോപ്പിൽ ഞാൻ ഒപ്പം കയറുന്ന മലബാർ ത്രെഡ് ഹൗസിലും അതിൻ്റെ വേറൊരു ത്രെഡ് ഹൗസ് ഉണ്ട്. ആ രണ്ട് സ്ഥലത്തും ഈ പറയുന്ന സാധനം ഇല്ലായിരുന്നു, ക്ലോക്കിൻ്റെ ബേസ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇപ്പുറത്തെ പോയിട്ടാണ് മേടിച്ചത്. ഇപ്പുറം കുറച്ച് റേറ്റാണ്. ക്രാഫ്റ്റ് വില്ലേജ് ആണോ, ക്രാഫ്റ്റ് വില്ലേജ്, ആ ക്രാഫ്റ്റ് വില്ലേജിൽ കുറച്ച് റേറ്റ് അധികം കേട്ടോ.
അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇപ്പുറത്തുനിന്നാണ് സാധനങ്ങൾ മേടിക്കൽ. നിങ്ങൾ ജസ്റ്റ് ഈ ഡയലിൻ്റെ ഇതും പിന്നെ മിഷനില്ലേ, മിഷനും നീഡിലും മാത്രം മേടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അത്രക്ക് റേറ്റ് ആവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റ് വരും. ഈ ഒരു അതിൻ്റെ ഒരു ബേസില്ലേ, ആ ബേസിന് മാത്രം അവർ ഇരുന്നൂറ് മുന്നൂറ് ഭയങ്കര പൈസ ആയിരിക്കും. കുറച്ചും കൂടി വലുപ്പമാണെങ്കിൽ മുന്നൂറ്റി അമ്പതെല്ലാം പറയും. അപ്പം അത്രയൊന്നും റേറ്റ് ഇല്ല. നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ അത്രയൊന്നും റേറ്റ് ആവില്ല. ഇത് നമ്മളെ നോർമൽ അക്രലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. വേഗമൊന്നും പോവില്ല, നോർമൽ അക്രലിക് പെയിൻറ്റാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടാ. അപ്പോൾ പിന്നെയാണ് നമ്മളിത് നടുക്ക് ഹോളിട്ട് കൊടുത്തത്. ആദ്യമേ ഹോളിട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഡ്രില്ല് മെഷീൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അഭിയേട്ടൻ പിന്നെ എടുത്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ആദ്യം ഡ്രില്ല് ചെയ്തപ്പോഴത്തേനും ബിറ്റ് ചെറുതായിരുന്നു, അതുകൊണ്ട് ഇതുണ്ടായിട്ട് പിന്നെ കുറച്ചും കൂടി വലിയ ഡ്രിൽ ബിറ്റ് വെച്ചിട്ട് നമ്മൾ നല്ല ഹോളാക്കി കൊടുത്ത്, സാധാ അവർ തരുന്ന അതേ ഹോളാക്കി കൊടുത്ത്. പിന്നെ ഇത് ഗോൾഡൻ പെയിൻ്റ് അല്ല, നിങ്ങൾക്ക് പെയിൻറ്റ് വേണമെങ്കിൽ പെയിൻറ്റ് യൂസ് ചെയ്യാം. എൻ്റെ അടുക്ക് പെയിൻറ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ പൊതുവേ ഗോൾഡൻ പൗഡറാണ് ഉപയോഗിക്കൽ. ഇത് പൗഡറായിട്ട് കിട്ടുന്ന കേട്ടോ. എന്നുവെച്ചാൽ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഗമ്മ് പോലത്തെ ഉണ്ടാകും, നമ്മൾ ഫെവിക്കോൾ പോലത്തെ സംഭവം. ആ സംഭവം വെച്ചിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് പെയിൻറ്റ് പോലെ അടിക്കുക. അപ്പോൾ കുറച്ച് കാലം നിൽക്കും. നമ്മൾ ഡ്രസ്സിലെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലം നിൽക്കും. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരുപാട് വർഷമായി, കുറേ വർഷമായി. എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്കാറ്റം പഠിക്കുമ്പോൾ മേടിച്ചതായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ട് ഒന്നുമായിട്ട് ഇതേ സെയിം സാധനം തന്നെ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സിലൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതന്നെ ആട്ടാ ചെയ്തുകൊണ്ടുണ്ടായത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വിരലിലെടുത്തിട്ട് ഇങ്ങനെ തടി തടി കൊടുത്താൽ മതി. പക്ഷെ ചില സ്ഥലത്ത് അധികമാവും, ചില സ്ഥലത്ത് തീരെ ഇല്ലാത്ത പോലെയാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വല്ല ക്ലോത്തിലോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആക്കിയിട്ട് ഇങ്ങനെ സ്പോഞ്ചിലെല്ലാം ആക്കിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തടവി കൊടുക്കുന്നതാണെങ്കിൽ കറക്റ്റായിട്ട് വരും. എൻ്റെതിപ്പം കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മൾ ആദ്യം എവിടെയാണോ കൈയിടുന്നത് ആടെ നല്ലോണം വരും, ബാക്കിയെടുക്കുക അധികമാവാണ്ടിരിക്കും. അത് പൊടി ഇടുന്നതുകൊണ്ടാണ്. നിങ്ങൾ പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും, വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഡയൽ. ഡയലിൻ്റെ അടിയിൽ നമ്മൾ കംപ്ലീറ്റ് ഗമ്മ് തേച്ച് കൊടുക്കണം. അതായത് ബി സെവൻ തൗസൻഡ്, ഈ കംപ്ലീറ്റ് ബി സെവൻ തൗസൻഡ് ആണ് നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എല്ലാത്തിനും ഒട്ടിച്ചു കൊടുക്കണം, നമ്പേഴ്സിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. എന്നാലല്ലേ, അഥവാ ഇല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഇളകിയാലോ. ഈ ഒരു സാധനത്തിന് നൂറ്റി എഴുപത് രൂപയാട്ടാ ഈ ഡയലിന്. ഇത് ചെറുത് കിട്ടും, വലുത് കിട്ടും, ഇതിലും വലുതെല്ലാം ഉണ്ട്. അത് ഏത് സൈസിലാണോ നമുക്ക് വേണ്ടത് ആ സൈസിലുണ്ട്. പിന്നെ അതിന് കണക്കായിട്ട് നമ്മളെ റേറ്റും കൂടും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും എന്തിൻ്റെ ആവശ്യമാണ്, വെറുതെ ഇരുന്നൂറ് റുപ്യക്ക് എടുത്താൽ പോരേന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഇത് വെച്ച് കൊടുക്കണം, ഉള്ളിൽ അതിൻ്റെ മിഷ്യൻ വെച്ച് കൊടുക്കണം. അതും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് ഏകദേശം സെറ്റാവാനായി. ഇനി നേരെ തിരിച്ചിട്ട് നമ്മൾ സാധാ ഒട്ടിക്കുന്ന പോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ആദ്യം അളവെടുത്ത് ഇതാക്കിയത് കൊണ്ടാട്ടോ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. പക്ഷേ ഇത് പരിപ്പൊട്ടിച്ചിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോൾ ഇത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നീഡിൽ നീഡിലിന് അറുപത് രൂപയാന്ന് തോന്നും. അല്ല, നീഡിലിന് അമ്പത് രൂപ. പിന്നെ മറ്റേ നമ്മളെ മെഷീന് അറുപത് രൂപ. മെഷീൻ്റെ മുകളിലൊരു ഇതുണ്ടാവും, അത് അയച്ചിട്ട് ഇതിൻ്റെ മോ അത് ഞാൻ എടുക്കാൻ മറന്നു പോയതാട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിൻ്റെ മുകളിലൊരു ഗോൾഡൻ ഇതുണ്ടാവും, ഈ തിരിക്കുന്ന സംഭവമില്ല, അതിൻ്റെ പേരെനിക്കറിയില്ല. ആ തിരിക്കുന്ന സംഭവം ഇങ്ങനെ തിരിച്ച് തിരിച്ചെടുത്തിട്ട് അത് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ ഇതിൻ്റെ നീഡിലിൻ്റെ മോൾ വശം താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന വശം നമ്മൾ മുകളിലേക്ക് ആക്കേണ്ടത്. അപ്പം മാത്രമേ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് ഇളകി വരും. അത് കറക്റ്റായിട്ട് വെക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് വെക്കണ്ടേന്നുള്ളത്. അത് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് മുകളിലേക്കുള്ള സാധനം പ്രസ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. അത് തിരിച്ചിട്ടൊന്നുമല്ല കൊടുക്കണ്ട, പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം നമ്മളെ ക്ലോക്ക് കംപ്ലീറ്റ് റെഡിയായി. ആ ഒരു ഇത് പറിച്ച് എടുത്ത് കളയുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഷൈനിങ് വരും. നമ്മൾ ആദ്യം കാണുമ്പോൾ വിചാരിക്കും ഇതൊന്നും കളറില്ലാത്തതെന്ന്, പക്ഷേ ആ ഒരു ഇത് വരുമ്പോഴത്തേനും അതിൻ്റെ ഷൈനിങ് കംപ്ലീറ്റ് വരും. അപ്പോൾ ക്ലോക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല.